ക്രിസ്തു ക്രിസ്തു അകത്തുള്ളവൻ. ഈ ക്രിസ്തുവിനെ എങ്ങനെയാണ്, ഏത് ഫോർമുല ഉപയോഗിച്ചാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലോട്ട് കയറ്റാൻ പറ്റണതെന്നാണ് ആധ്യാത്മികമായ അന്വേഷണം. എൻ്റെ അമ്പത് കൊല്ലത്തെ അന്വേഷണമാണ്. അങ്ങനെയാണ് ദൈവം നമുക്ക് ഉടമ്പടി വെളിപ്പെടുത്തി തരണത്. ഉടമ്പടിയിലേക്ക് വരുമ്പോൾ എന്താ പറയണത്? എല്ലാ വാഗ്ദാനങ്ങളും ക്രിസ്തുവിലെ അതേ തന്നെയാണ്. നമുക്കറിയാമല്ലോ, ഇപ്പോൾ കോവിഡ് പിടിച്ച് ഞാൻ കിടന്ന കാലത്തെ ദൈവം വാഗ്ദാനങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് വാഗ്ദാനങ്ങളെന്നും ഒരു ബൈബിളിൻ്റെ ഒരു സെക്ഷനിൽ പറയണത്, ഒരു ലെവലിൽ വൈദ്യശാസ്ത്ര ദൈവശാസ്ത്രജ്ഞന്മാർക്ക് ബൈബിൾ ബൈബിൾ തിയോളജിയൻസിന് രണ്ട് കോൺസെപ്റ്റാണ് ഉള്ളത് വാഗ്ദാനങ്ങളെക്കുറിച്ച്. അപ്പോൾ ഒരു പറ്റം ദൈവശാസ്ത്രജ്ഞന്മാർ പറയണത് ദൈവവചനത്തിൽ എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് വാഗ്ദാനങ്ങളുണ്ടെന്നാണ്. മറ്റൊരു പറ്റം ദൈവശാസ്ത്രജ്ഞന്മാർ പറയണത് എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് വാഗ്ദാനങ്ങളുള്ളതാണ്. അപ്പം ഈ വാഗ്ദാനങ്ങളാണ് മനുഷ്യൻ്റെ. അപ്പോൾ അതിൻ്റെ അകത്ത് ഇമ്മാനുവൽ പ്രവചനം, ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം, ക്രിസ്തു നമ്മളിലേക്ക് വരണതും എല്ലാം അതിൻ്റെ അകത്ത് വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇത് നമ്മളെപ്പോഴും ടോർപ്പ് ടാർഗറ്റ് ചെയ്യേണ്ടത് ക്യാപിറ്റൽ കവനൻ്റ്, ക്യാപിറ്റലായിട്ടുള്ള പ്രോമിസ് എന്താണെന്ന് നോക്കും. അതെന്താണ്? ക്രിസ്തുവാണ്. എല്ലാ എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച് വാഗ്ദാനങ്ങളുണ്ടെങ്കിൽ ഈ എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് വാഗ്ദാനങ്ങൾ ഒരു മനുഷ്യൻ പ്രാപിക്കാൻ പറ്റിയ ഷോർട്ട് കട്ട് എന്താണ്? ക്രിസ്തുവാണ്. ഉടമ്പടി അന്വേഷിക്കുന്നത് അതാണ്. എല്ലാ വാഗ്ദാനങ്ങളുടെയും തലപ്പെട്ട വാഗ്ദാനമായ ക്രിസ്തുവിനെ ഒരു വ്യക്തി നേടിയാൽ അവനോടുകൂടി എല്ലാം ചേർത്ത് നൽകപ്പെടും. അതുകൊണ്ടാണ് ഈ പൗലോസപ്പോസ്തലനില്ലേ, പൗലോസപ്പോസ്തലൻ പറയും രണ്ട് കൊരിന്ത്യർ ഒന്ന് ഇരുപത് എടുത്ത് ശ്രുതിക്കട്ടെ, ഹല്ലേലൂയ.
ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും ദൈവത്തിന്റെ
ആ പറഞ്ഞ ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച് വാഗ്ദാനങ്ങൾ ആ ക്രിസ്തുവിൽ ആ അതേ തന്നെ.
സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ.
മനസ്സിലായില്ലേ? ഇത് മുഴുവനും വാഗ്ദാനങ്ങൾ നമ്മൾ ഓരോരോ വാഗ്ദാനങ്ങൾ. ഇപ്പം പച്ചമുളക് മേടിക്കാൻ വേണ്ടി ഒരു ചെടുത്തിട്ട് അവിടെ ചേനയും പച്ചമുളകുമായിട്ടൊരു ചെടുത്തി ചന്തയിരിപ്പുണ്ട് ഇല്ലേ അവിടെ? അപ്പോൾ ചേനയും ചേ അല്ലെ പുള്ളിക്കച്ചവടം, ചില വണ്ടി വണ്ടി തള്ളിക്കൊണ്ട് പോകണം കണ്ടിട്ടില്ലേ, ഉള്ളി ഉള്ളി എന്നും പറഞ്ഞ് അതിൻ്റെ അകത്ത് ഉള്ളി മാത്രമേ കാണത്തുള്ളൂ. ഞാൻ തന്നെ ഓർക്കുന്നത് എങ്ങനെ ജീവിക്കുമെന്ന് ഈ ഉള്ളി, വെളുത്തുള്ളി എന്നും പറഞ്ഞുകൊണ്ട് ഒരു വണ്ടി ഞാൻ ചേർത്തലൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ ഒരു പത്ത് പത്ത് ഇരുപത് കിലോ വെളുത്തുള്ളി കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ ചെല്ലുമ്പോൾ വെളുത്തുള്ളി വെളുത്തുള്ളി ആൾക്കാർ മേടിക്കുക, ഇങ്ങനെ എന്ത് എന്ത് ഇത്രയും വെളുത്തുള്ളി ആൾക്കാർക്ക് എന്തിനാണ്? പക്ഷേ അമ്മ വൈകുന്നേരം വരുമ്പോൾ വെളുത്തുള്ളി ഒന്നും കാണത്തില്ല, ആൾക്കാർ അച്ചാറിടാൻ മേടിച്ചുകൊണ്ട് പോയി. അതാ സംഭവം. അപ്പോൾ ഓരോ പക്ഷേ ഇങ്ങനെ വെളുത്തുള്ളിക്ക് ഒരു കടയിൽ പോയി, പച്ചമുളകിന് വേറെ കടയിൽ പോയി, അരിക്ക് വേറെ കടയിൽ പോയി. അപ്പോൾ ഓരോ വാഗ്ദാനങ്ങൾക്കും ഓരോ മാർഗത്തിലല്ല. അതുകൊണ്ടാണ് ബൈബിൾ പറയണത് ഈ എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ഒരു മാർഗമുണ്ട്. എന്താണ്? എല്ലാ വാഗ്ദാനങ്ങളും പറഞ്ഞ്
എല്ലാ വാഗ്ദാനങ്ങളും ക്രിസ്തുവില് അതേ എന്ന് തന്നെ.
ക്രിസ്തുവിലെ അതേ തന്നെയാണ്. അപ്പോൾ അവിടെ നോയില്ല, യേസ് മാത്രമേ ഉള്ളൂ.
Every promise is yes in Jesus. അപ്പം നമ്മളെന്ത് ബുദ്ധിയുള്ളവർ എന്ത് ചെയ്യും? ബുദ്ധിയുള്ളവർ മാതാവിനോട് പറയും, അമ്മേ, അമ്മ ക്രിസ്തുവിനെയാണ് സ്വീകരിച്ചത്, ഞങ്ങൾക്കും ക്രിസ്തുവിനെയാണ് തരേണ്ടത്. പറഞ്ഞേ, അമ്മേ, അമ്മ ക്രിസ്തുവിനെയാണ് വിശ്വാസം കൊണ്ട് സ്വീകരിച്ചത്, ഞങ്ങൾക്കും എല്ലാ വാഗ്ദാനങ്ങളും അതേന്ന് പറയുന്ന ക്രിസ്തുവിനെ ഉടമ്പടി പ്രകാരം ഞങ്ങളുടെ ജീവിതത്തിലേക്ക്
അമ്മേ, അമ്മ ക്രിസ്തുവിനെയാണ് വിശ്വാസം കൊണ്ട് സ്വീകരിച്ചത്. ഞങ്ങൾക്കും എല്ലാ വാഗ്ദാനങ്ങളും അതേ എന്ന് പറയുന്ന ക്രിസ്തുവിനെ ഉടമ്പടി പ്രകാരം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് നൽകണമേ.
അങ്ങ് നൽകണമേ. അപ്പോൾ അതിന് നമ്മൾ എല്ലാ വാഗ്ദാനങ്ങളും, ഇപ്പോൾ രണ്ട് കൊരിന്ത്യർ ഒന്ന് ഇരുപതിലെ എല്ലാ വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേയാണെങ്കിൽ നമുക്ക് ഷോർട്ട് കട്ട് എന്താണ്? ക്രിസ്തുവിനെ മേടിക്കുക എന്നുള്ളതാണ് അല്ലേ? ഒരു മാർജിൻ ഫ്രീയിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മെഗാ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ മിക്കവാറും ഓൾമോസ്റ്റ് എല്ലാത്തിനും നമ്മൾ ലോകം മുഴുവൻ കറങ്ങി നടക്കേണ്ട കാര്യമില്ല, അവിടെ തന്നെ ഉണ്ടാവും. സൂപ്പർ മാർക്കറ്റിൻ്റെയൊക്കെ പ്രത്യേകത അതാണ്. അതായത് എല്ലാ വിഷയവും അതിൻ്റെ തന്നെ സിംഗിൾ റൂഫിലാണ് വരണത്. അപ്പോൾ ദൈവത്തിൻ്റെ എല്ലാ വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ എന്നാണ്. നിങ്ങൾ ക്രിസ്തുവിനെയാണ് അമ്മയെടുക്കുകയെന്ന് ഉടമ്പടി പ്രകാരം ചോദിക്കുകയാണെങ്കിൽ കാര്യം കുറച്ച് എളുപ്പമാകും. പിടിയാ, നിങ്ങളത് ശ്രദ്ധിക്കണം. നിങ്ങളിപ്പോൾ I L T S, ജോലി, വീട്, വിവാഹം, പറമ്പ്, ഇങ്ങനെ ഒത്തിരി കാര്യം ചോദിക്കുമ്പോഴും പിന്നെ നിത്യജീവൻ, അനുദിന ജീവിതത്തിൻ്റെ ആവശ്യങ്ങളും നിത്യജീവനും, അതിന് ഈ അനുദിന ജീവിതവും നിത്യജീവനും ബാധിക്കുന്നതെല്ലാം ദൈവം നൽകണ വാഗ്ദാന പ്രകാരമാണ്. മനുഷ്യൻ നേടിയെടുക്കുന്ന വാഗ്ദാനമാണ് നമുക്ക് നമ്മുടെ ഉള്ളത്. നമ്മളത് പ്രോസസ്സ് ചെയ്തെടുക്കുന്നതാണ്. നമ്മുടെ ഓരോ വിഷയമില്ലേ, അത് നമുക്ക് ദൈവം തരണത് ക്രൂഡ് ഓയിലായിട്ടാണ് തരണത്. നമ്മൾ റിഫൈൻ ചെയ്ത് വാഗ്ദാനങ്ങൾ നമ്മളെന്ത് ചെയ്യും? വാഗ്ദാനമായിട്ടാണ് ദൈവം തരുന്നത്. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു വിമാനം പറപ്പിക്കുന്ന ഓയിൽ എന്താണത്? Aviation oil. അതെന്താ? പെട്രോൾ തന്നെ വീണ്ടും റിഫൈൻ ചെയ്തെടുക്കുന്നതാണ്. പെട്രോളിന് മുമ്പ് ഡീസൽ ഉണ്ടാവും, ഡീസലിന് മുമ്പ് ക്രൂഡ് ഓയിൽ ഉണ്ടാവും. അപ്പോൾ ക്രൂഡ് ഓയിലാണ് കുഴിച്ചെടുക്കണത്. ഞാൻ കോയിലൊക്കെ ചെന്നപ്പോൾ എണ്ണപ്പാടത്ത് പോയായിരുന്നു. അപ്പോൾ മുഴുവൻ എണ്ണപ്പാടമാണ്, എല്ലായിടത്തും ഇങ്ങനെ ഡിഗ് ചെയ്യണ എണ്ണ ഡിഗ് ചെയ്യുന്ന മിഷൻ വെച്ചിട്ടുണ്ട്. അവിടെ എല്ലാം ഫയർ സേഫ്റ്റി സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. എണ്ണ അവിടുത്തെ മണ്ണെല്ലാം ഇങ്ങനെ എണ്ണയുമായിട്ട് കുഴഞ്ഞു മറിഞ്ഞൊരു മണ്ണാണ്. നമുക്ക് പുറത്തിറങ്ങിയ നമ്മുടെ കാലയിൽ ആ മണ്ണ് പറ്റിയാൽ പോകത്തുമില്ല. അപ്പം ഞാൻ വണ്ടി ഈ വണ്ടി പോയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും എണ്ണപ്പാലം കിടക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ നോക്കുമ്പോഴേ അവിടെ നിന്ന് എന്താ കുഴിച്ചെടുക്കണത്? ക്രൂഡ് ഓയിലാണ്, കറുത്ത നിറത്തെ കരി ഓയിൽ പോലൊരു സാധനം എടുക്കണത്. അതാണ് പിന്നെ പ്രോസസ്സ് ചെയ്ത് റിഫൈൻ ചെയ്തിട്ട് പിന്നെ ഡീസലാക്കും. പിന്നെ എന്ത് ചെയ്യും? പിന്നെ അത് വീണ്ടും റിഫൈൻ ചെയ്തിട്ട് ശുദ്ധീകരിച്ചിട്ട് നമ്മൾ പെട്രോളാക്കും. പെട്രോൾ വീണ്ടും ശുദ്ധീകരിച്ചിട്ടാണ് പിന്നെ ഏവിയേഷൻ ഓയിലൊക്കെ ആക്കണത്. ഇതുപോലെ തന്നെയാണ് വാഗ്ദാനങ്ങളിൽ വരണത്. വാഗ്ദാനങ്ങളെ ദൈവം നമുക്ക് നൽകുന്ന വാഗ്ദാനങ്ങളാണ്. നമ്മളതിനെ ഓരോ തരത്തിലുള്ള ആ വാഗ്ദാനങ്ങളെ ഓരോ സിസ്റ്റത്തിലേക്ക് കയറ്റിയിട്ടാണ് നമ്മളതിനെ റിഫൈൻ ചെയ്തെടുക്കണത്.
ഒരു വാഗ്ദാനങ്ങളെ നമ്മൾ ആദ്യം കയറ്റണ എന്ത് സിസ്റ്റം എന്താണ്? ഫെയ്ത്ത് സിസ്റ്റത്തിലാണ് കയറ്റണത്, വിശ്വാസം. അപ്പോൾ വിശ്വ ഒരു വാഗ്ദാനം ക്രൂഡ് ഓയിൽ വിശ്വാസത്തിൽ കയറി ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്കതിന് ഡീസൽ കിട്ടും. പിന്നെ കുറേ പെട്രോള്, പെട്രോൾ ഉൽപ്പന്നങ്ങൾ, സോപ്പ്, ചീപ്പ്, അരക്ക്, അതുപോലെ തന്നെ തെർമോക്കോള്, ബൈ പ്രോഡക്ട്സ്, ഉപ ഉൽപ്പന്നങ്ങൾ കുറേ കിട്ടും. അതിൻ്റെ ആദ്യത്തെ പ്രോസസ്സാണ്. ഫെയ്ത്ത് ക്യാവിറ്റിയിൽ അത് വെച്ച് അത്രയുമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഈ ഈ വാഗ്ദാനം തന്നെ നമ്മൾ എന്ത് ചെയ്യും? അടുത്ത സിസ്റ്റത്തിലോട്ട് കയറ്റും. അതെന്താണ്? ഹോപ്പാണ്. അതാണ് ഇത്തിരി ലാഗ് ചെയ്താലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഫെയ്ത്തിന് സഡനായിട്ട് കിട്ടുമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടുമെങ്കിലും ഫെയ്ത്തിൽ നമുക്ക് തിരിക്കുന്ന ബൈ കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് മിക്കവാറും തന്നെ ഡീസൽ പോലത്തെ വല്ല സംഭവിക്കും. നമുക്ക് വേണ്ട ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ അടുത്ത അടുത്ത സെക്ഷനിലാണ് വരണത്. അപ്പോൾ ഉടമ്പടി ആദ്യ സെക്ഷൻ നമ്മൾ ഫെയ്ത്തിലാണ് വർക്ക് ചെയ്യണത്. ഫെയ്ത്ത് കഴിയുമ്പോൾ അതിനകത്ത് ചില കാര്യങ്ങൾ പടപടാതെ നടക്കും, ആ ഫെയ്ത്തിൽ നടക്കുകയും ചില കാര്യങ്ങൾ ടൈം എടുക്കുന്ന സാധനമുണ്ട്. അതിനാണ് നമ്മൾ ഹോപ്പ് ഉപയോഗിക്കണത്, ഹോപ്പ് ഉപയോഗിക്കണത്. അപ്പോൾ ചില ആൾക്കാർ ഹോപ്പ് ഉപയോഗിച്ച് ഹോപ്പ് മേഖലയിലേക്ക് വർക്ക് ചെയ്യണത്. അപ്പോൾ ഫെയ്ത്ത് മേഖലയെ പോലെ സഡൻ അല്ല ഹോപ്പ് മേഖല. കാരണം അതിനകത്ത് പിന്നീട് ഈ ബൈ പ്രോഡക്ട്സ് കുറവായിരിക്കും. പിന്നെ വരാൻ പോണത് അടുത്തത് ഡീസൽ കഴിഞ്ഞാൽ പിന്നെ പെട്രോളാണ് വരണത്. അപ്പം അതുകൊണ്ട് അതുപോലെയുള്ള പ്രോസസ്സിങ് നമ്മുടെ വിഷയങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ ലോകത്തിലുള്ള നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുക എന്നതിനേക്കാൾ ഉപരി ക്രിസ്തുവിന് നിങ്ങളിൽ വസിക്കാൻ പറ്റുന്ന ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്ത് വരും. ഹോപ്പിൻ്റെ പ്രത്യാശയുടെ കാലം അങ്ങനെ സംഭവിക്കണത്. പ്രത്യാശയുടെ കാലത്ത് നിങ്ങൾ പ്രെയർ ചെയ്തുകൊണ്ടിരിക്കും, പക്ഷേ വിശ്വാസകാലം പോലെ പെട്ടെന്ന് കത്തിപ്പിടിക്കത്തില്ല. It will take time. അപ്പം ചിലർ പ്രത്യാശ കാലത്താണ്. ഇപ്പം നമ്മൾ സ്ലീബ കാലം എന്നൊക്കെ പറഞ്ഞ് പള്ളിയിൽ എഴുതി വെക്കത്തില്ലേ ആരാധനാക്രമം. ഉടമ്പടിക്കുള്ള കാലം വിശ്വാസക്കാലമുണ്ട്, പ്രത്യാശക്കാലമുണ്ട്, സ്നേഹത്തിൻ്റെ കാലമുണ്ട്. പിന്നെ അവസാനത്താണ് സമർപ്പണത്തിൻ്റെ കാലം. സമർപ്പണത്തിൻ്റെ കാലം എന്ന് പറയുമ്പോൾ അത് വേറെയാണ്, അത് ഈ ഭൗതികമായ കാര്യമായിട്ട് ബന്ധമില്ല. അത് നിത്യജീവൻ്റെ വിഷയങ്ങളാണ് സമർപ്പണകാലത്ത്. കാര്യം കേൾക്കപ്പെടാത്ത പ്രാർത്ഥന ഉണ്ടാകും അതിൻ്റെ അകത്ത്. അത് നമ്മൾ എത്ര പ്രോസസ്സ് ചെയ്താലും നമുക്ക് പ്രോസസ്സിങ് കിട്ടത്തില്ല, അത് അതുപോലെ തന്നെ ഇരിക്കും. കാണാം. ഇപ്പം നിങ്ങളുടെ ഭർത്താവിൻ്റെ മാനസാന്തരം വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ആദ്യം പ്രാർത്ഥിച്ചത് വീട് വിൽക്കാൻ വേണ്ടിയാണ്, അല്ല വീട് കിട്ടാൻ വേണ്ടി, അത് കിട്ടി. രണ്ടാമത്തെ കാലത്ത് നിങ്ങളുടെ മക്കൾക്ക് അഡ്മിഷന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അത് കിട്ടി. അപ്പം നിങ്ങളിങ്ങനെ ഓരോ കാര്യം പറ്റി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഓർക്കും, നിങ്ങൾ ഞങ്ങളിങ്ങനെ ഈ ഉടമ്പടി എന്ന് പറയണത് ഇങ്ങനെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ദീപക് എന്ന് പറഞ്ഞൊരു മനുഷ്യൻ സാക്ഷ്യം പറഞ്ഞു. ദീപക് നമ്മുടെ ചെത്തിപ്പുഴ ചങ്ങനാശ്ശേരി എന്ന്. ദീപക്കിൻ്റെ സാക്ഷ്യം ഞാൻ വളരെ ശ്രദ്ധിച്ച സാക്ഷ്യമാണ്. ദീപക് ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തില്ല ആദ്യം.
അപ്പോൾ ദീപക് അതിന് പറഞ്ഞ ന്യായമെന്ന് പറയുന്നത് ഇങ്ങനെ പല്ലുവേദനക്കും തലവേദനക്കൊക്കെയാണ് ഉടമ്പടി എടുക്കണത്. അങ്ങനെ അങ്ങനെ എടുക്കണ ഒരു പ്രാർത്ഥന എനിക്ക് ആവശ്യമില്ലെന്നാണ് ദീപക് പറഞ്ഞത്. ദീപക് ഉടമ്പടി എടുക്കാൻ പോയി. ദീപക് ഉടമ്പടി എടുക്കാൻ പോകുന്നതിന് കാരണങ്ങളുണ്ട്. അയാൾ പറയണത്, എനിക്ക് ആവശ്യത്തിന് ഡിഗ്രി ഉണ്ട്, എനിക്ക് ആവശ്യത്തിന് ഡിഗ്രി ഉണ്ട്, പിന്നെന്താ ഉള്ളത്, എനിക്ക് ആവശ്യത്തിന് ആരോഗ്യമുണ്ട്. അതൊക്കെ ശരിയാണ്, അയാളെ കണ്ടാൽ പറയും നല്ല ആരോഗ്യമുള്ള മനുഷ്യനാണ്. പിന്നെന്താ, എനിക്ക് നല്ല സൗന്ദര്യമുണ്ട്, നല്ല പേഴ്സണാലിറ്റി ഉണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഇതിനു വേണ്ടി ഉടമ്പടി എടുത്തിട്ടൊന്നും കാണിക്കാനില്ല. അതാണ് ദീപക് തിരിച്ചു പോയത്. കാര്യം എന്താ, എനിക്ക് ആവശ്യത്തിന് എക്സ്പീരിയൻസ് ഉണ്ട് എൻ്റെ പ്രൊഫഷനിൽ. പിന്നെ എനിക്കെന്താ, എനിക്ക് ആവശ്യത്തിന് ആരോഗ്യമുണ്ട്, ആവശ്യത്തിന് പേഴ്സണാലിറ്റി ഉണ്ട്, ആര് കണ്ടാലും അക്സെപ്റ്റ് ചെയ്യണ ഒരു പേഴ്സണാലിറ്റി ഉണ്ട്. അപ്പോൾ എനിക്കിതൊക്കെ മതി. പിന്നെ കുറച്ച് ഹാർഡ് വർക്ക് നമുക്ക് കുറച്ച് നമ്മളൊന്ന് ട്രൈ ചെയ്താൽ മതി, അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നടക്കും. അതിനുവേണ്ടി പ്രത്യേകിച്ച് ഉടമ്പടിയൊന്നും എടുക്കേണ്ട കാര്യമില്ല. അപ്പം അയാൾക്ക് നല്ല കോൺഫിഡൻസാണ്. എന്തിലേ, അയാളുടെ കപ്പാസിറ്റിയിലുള്ള കോൺഫിഡൻസ് ഭയങ്കരമാണ്. വിദ്യാഭ്യാസം ആവശ്യത്തിനുണ്ട്, ജോബ് എക്സ്പീരിയൻസ് ഉണ്ട്, പിന്നെ എന്താ ഉള്ളത്, നല്ല ആരോഗ്യമുണ്ട്, പത്ത് മനുഷ്യർ കണ്ട തെറ്റ് പറയാത്ത സൗന്ദര്യമുണ്ട്, പേഴ്സണാലിറ്റി. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് ഇന്ത്യൻ മനസ്സ് വെച്ചാൽ മതി, എല്ലാം നടക്കും എന്നാണ് ദീപക് പതിമൂന്ന് കൊല്ലം വിചാരിച്ചുകൊണ്ടിരുന്നത്. പതിമൂന്ന് കൊല്ലം ദീപക് ജീവിത പ്രശ്നങ്ങളെ കൈകാ സമീപിച്ച രീതി എന്താണ്? എനിക്ക് ഞാൻ ഓക്കെയാണ്, എനിക്ക് എനിക്ക് ആവശ്യത്തിന് പറഞ്ഞ എല്ലാ ഡിമാൻഡ്സും സാറ്റിസ്ഫൈ ചെയ്യാനുള്ള ഭൗതിക സാഹചര്യമുണ്ട്, ഞാനൊന്ന് മനസ്സ് വെച്ചാൽ മതി, അത്രയേ ഉള്ളൂ. പക്ഷേ ദീപക് പറയണത്, ഞാനിങ്ങനെ മനസ്സ് വെച്ചിട്ടും എനിക്കൊരു പ്രൊമോഷൻ ആകണില്ല. എനിക്ക് കിട്ടിയ മിനിമം ശമ്പളത്തിനൊരു ജോലി ഞാൻ ചെയ്തുകൊണ്ട് അങ്ങനെ പോവുകയാണ്. അത് അതിൽ നിന്ന് എനിക്ക് എൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് അതിൻ്റെ ഇരട്ടി ശമ്പളം കിട്ടാനുള്ള പ്രൊമോഷൻ കിട്ടേണ്ടതാണ്. പക്ഷേ പതിമൂന്ന് ഞാൻ കിട്ടും, ഇപ്പം കിട്ടും, നാളെ കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ആരോഗ്യത്തിലും സൗന്ദര്യത്തിലും എൻ്റെ സർട്ടിഫിക്കറ്റിലും ഒക്കെ വിശ്വസിച്ചുകൊണ്ട് ഞാനിങ്ങനെ പതിമൂന്ന് കൊല്ലം എൻ്റെത് തളയുണ്ടിരിക്കും. പിന്നീട് പതിമൂന്നാമത്തെ കൊല്ലം എനിക്ക് മനസ്സിലായി, ഞാൻ വൈഫിൻ്റെ കൂടെ ഇവിടെ വന്നതാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ ആൾക്കാർക്ക് ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറയണതൊക്കെ ഇങ്ങനെ ഓരോരോ കാര്യത്തിനും ഉടമ്പടിയെടുക്കേണ്ട കാര്യമില്ല. ആ സാക്ഷ്യമൊക്കെ കേട്ടപ്പോൾ അയാൾക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. കാരണം മനുഷ്യന്മാരൊക്കെ ഓരോ സാക്ഷ്യം പറയണത് അയാളേക്കാൾ ക്വാളിറ്റി കുറഞ്ഞ മനുഷ്യരാണ്. അതാണ് പുള്ളി നോക്കണത്. അയാളേക്കാൾ ക്വാളിറ്റി കുറഞ്ഞ ആൾക്കാർ അവരുടെ കുറച്ച് ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി ഏതാണ്ടൊക്കെ എഴുതിയിട്ട് പ്രാർത്ഥിക്കണ എന്തോ പരിപാടിയാണ്, ഇതൊന്നും എനിക്ക് ആവശ്യമില്ല എന്നുള്ളതാണ് ദീപക്കിൻ്റെ കിട്ടിയ ഒരു ഇവിടെ വന്നപ്പോൾ കിട്ടിയ ഒരു അസസ്മെൻ്റ് അതാണ്. അതിന് അദ്ദേഹം രണ്ടു പ്രാവശ്യം ഉടമ്പടി എടുക്കാൻ പോയി. പക്ഷേ ലൈഫിനാണെങ്കിൽ ഒരു മാറ്റമില്ല. ആ തൻ്റെ പഴയ ജോലിയും ആ മിനിമം ശമ്പളവും ഒക്കെ ആയിട്ട് ജീവിക്കുന്നു. പക്ഷേ കുഞ്ഞുങ്ങളൊക്കെ വളർന്നു വരണ കാരണം കൂടുതൽ ഫൈനാൻസ് സാമ്പത്തികം വേണം. പക്ഷേ തനിക്ക് മുടക്കാൻ പറ്റണില്ല. തൻ്റെ കഴിവനുസരിച്ച് ജോലി കിട്ടണില്ല, അതിനെ പറ്റിയ ഉയർന്ന ജോലി കിട്ടണില്ല. എല്ലാ ഇൻ്റർവ്യൂവിനും പോകും, അവർ ഓക്കെ ആണെന്ന് പറയും, പക്ഷേ ജോലി കിട്ടത്തില്ല.
എന്നിട്ട് പഴയ ജോലി തന്നെ കണ്ടിന്യൂ ചെയ്യും. അങ്ങനെ പതിമൂന്ന് വർഷം പതിമൂന്ന് വർഷം കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്ക് പിന്നീട് പുള്ളിക്ക് തോന്നി, ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയല്ലോ എന്ന് വിചാരിച്ചു. അതാണ് വിഷയം. ഉടമ്പടിയിലോട്ട് മനുഷ്യൻ വരണ ഒരു ടൈമെന്ന് പറയണത് ജീവിതം നമ്മുടെ കയ്യിൽ നിന്ന് പോകണം പോലെ നമുക്ക് തോന്നണം. നിങ്ങൾക്ക് പലപ്പോഴും അങ്ങനെ തോന്നിയല്ല ഉടമ്പടി എടുത്തിരിക്കണത്. നിങ്ങളുടെ കൂട്ടുകാരത്തി ഉടമ്പടി എടുക്കാൻ പോയപ്പോൾ എന്നാൽ ഞാനും വന്നെന്ന് പറയും. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ കഴിയല്ലേ, ഞാൻ പല ദിവസമായിട്ട് ഉടമ്പടി എടുക്കണം വിചാരിച്ചതാണ്, അപ്പം നീ ഇപ്പോൾ പോകണ്ടല്ല എന്ന് ഞാനും വന്നു.